പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
ഇന്ന് കർക്കടകത്തിലെ കറുത്ത വാവ്. പിതൃപുണ്യം തേടി ആയിരക്കണക്കിന് വിശ്വാസികൾ തിലോദകമർപ്പിച്ച് പിതൃതർപ്പണം നടത്തി. പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി പിണ്ടമൂട്ടി തർപ്പണം ചെയ്യാൻ ഇന്നലെ തന്നെ വ്രതമെടുത്ത വിശ്വാസികളാണ് ഇന്ന് പുലർച്ചെ മുതൽ വിവിധ ബലിതർപ്പണ സ്ഥലങ്ങളിലെത്തി പിതൃബലി അർപ്പിച്ചത്.
കൈ കഴുകുക, ഒരെതള പൂവെടുക്കുക. കൈ കഴുകുക, ഒരെതള പൂവെടുക്കുക. ഗോബ്രാഹ്മണരെ ഉദ്ദേശിച്ച് കിഴക്കോട്ട് ആരാധിക്കുക. പശുക്കളെയും ബ്രാഹ്മണരെയും ഉദ്ദേശിച്ച് ഒരു ദളപ്പൂവ് പുഴേന്റെ ഭാഗത്തേക്ക് ഇടാ തൊഴുക. പശുക്കളെയും ബ്രാഹ്മണരെയും ഉദ്ദേശിച്ച് ഒരു ദളപ്പൂവ് കിഴക്ക് ഭാഗത്തേക്ക് ഇടാ തൊഴുക. പുഴേന്റെ ഭാഗത്തേക്ക് ഇടാ തൊഴുക. ബലിസ്ഥലത്ത് 4 പ്രാവശ്യം വെള്ളം കൊടുക്കുക. ബലിസ്ഥലത്ത് 4 പ്രാവശ്യം വെള്ളം കൊടുക്കുക.
ഈ വർഷത്തെ കർക്കിടക മാസ വാവുബലി വളരെ ജനപങ്കാളിത്തത്തോടെ നടന്നു. 2500-ലധികം ആളുകൾ ബലിതർപ്പണം നടത്തി. ബലിതർപ്പണം പുലർച്ചെ 2 മണിക്ക് ആരംഭിച്ചു. 8, 8:30 മണിയോടുകൂടി സമാപിക്കും എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആളുകളെല്ലാം 2 മണിയോടുകൂടി തന്നെ എത്തിത്തുടങ്ങി. വളരെ അച്ചടക്കത്തോടുകൂടി കാലാവസ്ഥയും നമുക്ക് അനുകൂലമായതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു.
വ്രതാനുഷ്ഠാനത്താൽ സംശുദ്ധമായ ദേഹവും മനസ്സും ഇന്നലെ ഒന്നിക്കൽ അനുഷ്ഠിച്ചാണ് വിശ്വാസി സമൂഹം ബലിതർപ്പണം നടത്തിയത്. വാവിന് തലേന്നാൾ സസ്യാഹാരവും ഒരു നേരത്തെ അരിയാഹാരവും മാത്രം കഴിച്ചാണ് വിശ്വാസികൾ ബലിതർപ്പണത്തിന് ഒരുങ്ങിയത്. കർക്കിടക മാസത്തിലെ അമാവാസി നാളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾക്ക് പുറമെ വീടുകളിലും ഭക്തർ ബലിതർപ്പണം നടത്തി. എല്ലായിടങ്ങളിലും പുലർച്ചെ മുതൽ കർമ്മങ്ങൾ ആരംഭിച്ചു. കുളിച്ച് ഈറനോടെ കർമ്മിയുടെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ മുട്ടുകുത്തിയാണ് തർപ്പണ കർമ്മങ്ങൾ നിർവഹിച്ചത്. ശേഷം പിതൃക്കളെ സങ്കല്പിച്ച് ബലിക്കാക്കയെ അന്നമൂട്ടി. കാക്കയെ ഈറൻ കൈക്കൊട്ടി വിളിച്ചാണ് ബലിച്ചോറ് നൽകുന്നത്. ബലിച്ചോറുണ്ട് തൃപ്തിയായ കാക്ക മടങ്ങുമ്പോൾ പരലോകത്തെ പിതൃക്കൾക്ക് സംതൃപ്തിയാകുന്നു എന്നതാണ് വിശ്വാസം. മൺമറഞ്ഞ പിതൃക്കളുടെ സാന്നിധ്യം കർക്കിടകവാവ് ദിനത്തിൽ വീടുകളിൽ ഉണ്ടാകുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചില വീടുകളിൽ ബലിതർപ്പണത്തിനൊപ്പം വാവൂട്ട് എന്ന ചടങ്ങും നടക്കാറുണ്ട്. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. 2 കൗണ്ടറുകളിലായി ആയിരക്കണക്കിന് വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കി. കൂടാതെ പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ എന്നിവരുടെ സുരക്ഷയും ബലിസമർപ്പണ കടവുകളിൽ ഒരുക്കിയിരുന്നു. പുലർച്ചെ മുതൽ തന്നെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിയത്.
അരയൂർ ശിവകുമാർ നമ്പീശൻ, മംഗലംപറ്റ രാധാകൃഷ്ണൻ നമ്പീശൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം committee president Raveendran, secretary Srinivasan, treasurer Subramanian, Raveendran, MV. Sivasankaran, K Jithesh, T Santhosh Kumar, മാതൃസമിതി അംഗങ്ങൾ, കർമ്മസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ എത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.